നമുക്കിനി കൊല്ലത്തേക്കൊന്ന് പോകാം. കൊല്ലത്ത് ആദിച്ചനല്ലൂരിൽ ലൂക്കാസിന്റെ വീട്ടിൽ നിന്ന് റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു. റിനു, വളരെ സങ്കടകരമായ വാർത്ത. ലൂക്കോസിന്റെ വീട്ടുകാർ എല്ലാ ദിവസവും പ്രതീക്ഷിച്ചിരുന്ന ഗുഡ് മോർണിംഗ് ഇത്തവണ വരാത്തതിപ്പോൾ ഇന്നലെ വല്ലാതെ ഒന്ന് ഉള്ളു പിടഞ്ഞതാണ്. പക്ഷേ അപ്പോഴും ആ ദുരന്ത വാർത്ത തങ്ങളെ തേടിയെത്തില്ല എന്നൊരു ആശ്വാസത്തിലായിരുന്നു. പക്ഷേ ആശ്വാസത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആയുസ് അധികമുണ്ടായില്ല. ലൂക്കോസിന്റെ മരണവാർത്ത എപ്പോഴാണ് വീട്ടുകാർ സ്ഥിരീകരിച്ചത്? എത്ര നാളായി ലൂക്കോസ് Kuwait-ലാണ്?
അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് ലൂക്കോസ് അഥവാ ഈ ആദിച്ചനല്ലൂരുകാരുടെ സാബുവിൻ്റെ വീടിന് മുന്നിലാണ്. ഒരു വർഷത്തിന് മുമ്പാണ് അദ്ദേഹം വിദേശത്ത് നിന്ന് എത്തിയതിനു ശേഷം തിരിച്ച് മടങ്ങിയത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു മാസത്തിനകം തന്നെ മകളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തുമെന്നുള്ള ഒരു ഉറപ്പാണ് അദ്ദേഹം കുടുംബത്തിന് നൽകിയിരുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ ഒരു വേദനിപ്പിക്കുന്ന വിവരം വീട്ടുകാർ അറിഞ്ഞത് എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും എല്ലാവരും, അതായത് ബന്ധുക്കളും നാട്ടുകാരും എല്ലാം തന്നെ ഈ വീട്ടിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വാർഡ് മെമ്പർ ഷാജി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇതുവരെ ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണം അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അവരോട് തന്നെ ചോദിക്കാം, എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്? ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം കിട്ടിയിട്ടുണ്ടോ ഇപ്പോൾ?
സർ, ഇത് കൊല്ലം ജില്ലയിലെ ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വെളിച്ചിക്കാല 8-ാം വാർഡാണിത്. ഇത് ഈ ലൂക്കോസ് എന്ന് പറഞ്ഞ സാബു ജോലിയിൽ Kuwait-ൽ പ്രവേശിച്ചിട്ട് 18 വർഷമായി. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നാസർബത്ത എന്ന കമ്പനി കഴിഞ്ഞ 10 വർഷമായിട്ട് ജോലി ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഇവിടെ വന്നു പോയതാണ്. ഇദ്ദേഹത്തിന് ഭാര്യ, 2 മക്കളാണ്. ഭാര്യ ഹൗസ് വൈഫാണ്. 2 മക്കൾ, 2 പെൺകുഞ്ഞുങ്ങളാണ്. 2 പെൺകുഞ്ഞുങ്ങൾ, ഒരാൾ +2 പാസ്സായി നിൽക്കുന്നു. രണ്ടാമത്തെ കുഞ്ഞ് 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 10 വയസ്സാണ് പ്രായം. അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്. പ്രായമുള്ള 93 വയസ്സുള്ള പിതാവൊക്കെ അമ്മച്ചിയും ജീവിച്ചിരിപ്പുണ്ട്. ഈ കുടുംബത്തിലെ ഏറ്റവും ഇളയ മകനാണ് ലൂക്കോസ്. ഈ മകളുടെ അഡ്മിഷന് വേണ്ടി അടുത്ത മാസം വരുവാനായിട്ട്, അതായത് +2 പാസ്സായതിനു ശേഷം ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് മാസം വരാമെന്നും കുഞ്ഞിന് ഒരു മൊബൈലൊക്കെ മേടിച്ച് സമ്മാനമൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇങ്ങനൊരു ഇൻസിഡൻ്റ് ഉണ്ടായി. ഇന്നലെ എന്നും ലൂക്കോസ് ഒരു 5-6 പ്രാവശ്യമെങ്കിലും വീട്ടിൽ അപ്പച്ചനോടും അമ്മച്ചിയോടും ഭാര്യയോടും കുഞ്ഞുങ്ങളോടൊക്കെ സംസാരിക്കുമായിരുന്നു. പക്ഷേ ഇന്നലെ രാവിലെ മുതൽ ടെലിഫോൺ കണക്ഷൻസ് യാതൊരു ബന്ധവും ഇല്ലാതായപ്പോൾ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് കൂടെ TV-യിൽ ഇങ്ങനെ ഫ്ലാഷ് ന്യൂസുകൾ കണ്ടപ്പോൾ ആശങ്കയേറി. ആശങ്കയേറിയതിനു ശേഷം ഉച്ചവരെയും നമ്മൾക്ക് ഒരു വിശ്വാസം ഇല്ലായിരുന്നു, ഇങ്ങനൊന്നും സംഭവിക്കത്തില്ല എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ ഉച്ച കഴിഞ്ഞ് ന്യൂസ് മീഡിയ വൺ അങ്ങനെ റിപ്പോർട്ട് അങ്ങനെയുള്ള പല ചാനലുകളിൽ ഇങ്ങനെ എഴുതി എഴുതി കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊല്ലം സ്വദേശികളായ 2-3 പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ആശങ്കയേറുകയും ഉച്ച കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു സ്ഥിരീകരണ വാർത്ത പോലെ ഗൾഫിലുള്ള സുഹൃത്തുക്കളോടും അവിടെയുള്ള മറ്റൊരു സുഹൃത്തുക്കളോട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന വസ്തുത മനസ്സിലായി. അതിനുശേഷം ഞാൻ ഈ വീട്ടിലെത്തുകയും ബഹുമാനപ്പെട്ട കൊല്ലം MP Shri NK Premendra സാറുമായിട്ട് രാത്രി സംസാരിക്കുകയും വൈകുന്നേരം സംസാരിക്കുകയും സാറിന് ഈ പേരെഴുതിക്കുകയും സാറ് തന്നെ അപ്പോൾ സഹമന്ത്രിയുടെ ഓഫീസിൽ സഹമന്ത്രിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് അപ്പോൾ സാറ് പറഞ്ഞു കാര്യങ്ങൾ സ്പീഡപ്പ് ചെയ്യുന്നുണ്ട് ഷാജി എന്നുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ കമ്പനിയുടെ ഭാഗത്തുനിന്നോ മറ്റൊരു യാതൊരു വിധമായ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഞങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ news ചാനലുകളിൽ ഞങ്ങൾ മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെളിച്ചിക്കാല സ്വദേശിയായ ലൂക്കോസ് സാബു അപകടത്തിൽപ്പെട്ടു എന്നുള്ളതാണ്.
എന്തായാലും ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നില്ലെങ്കിലും കമ്പനിയിൽ നിന്ന് ഒരറിയിപ്പ് വന്നില്ലെങ്കിൽ പോലും അവിടെയുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഭാര്യയെയും അതുപോലെ തന്നെ മക്കളെയും അച്ഛനെയും അമ്മയെയും വിവരം അറിയിച്ചിട്ടുണ്ട് ബന്ധുക്കൾ. മൃതദേഹം ഇവിടേക്ക് എത്തിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഇതുവരെയും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ബന്ധുക്കളും നാട്ടുകാരടക്കം വീട്ടിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്.
റിനു, എനിക്ക് തോന്നുന്നു ഈ ലൂക്കോസിന്റെ മകൾ +2 പാസ്സായത് ഫുൾ എ ഗ്രേഡോട് കൂടിയാണെന്ന് തോന്നുന്നു.
അരുൺകുമാർ.
ആ സന്തോഷ വാർത്ത ലൂക്കോസ് കേട്ട് ഒരുപക്ഷെ ദിവസങ്ങൾക്കുള്ളിലാണ് ലൂക്കോസിന് ഈ ദുരന്തമുണ്ടാവുന്നത്. മകളുടെ ഈ വിജയം, വലിയ വിജയത്തിന്റെ ആഹ്ലാദത്തിനായി കുടുംബത്തോടൊപ്പം പങ്കുചേരാൻ അടുത്ത് വരാനിരിക്കുകയായിരുന്നു തോന്നുന്നു അല്ലേ ലൂക്കോസ്?
തീർച്ചയായും ഉന്നത വിജയം നേടിയ മകൾക്കൊരു സമ്മാനമൊക്കെ വാങ്ങിയാണ് ലൂക്കോസ് ഗൾഫിൽ ഉള്ളത്, താമസ സ്ഥലത്തുണ്ടായിരുന്നത് എന്നാണ് നമുക്ക് ബന്ധുക്കളിൽ നിന്നൊക്കെ തന്നെ പറഞ്ഞ് കേട്ടത്. അടുത്ത മാസം, അതായത് ഡിഗ്രി അഡ്മിഷന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി അടുത്ത മാസം ഇവിടേക്ക് എത്താമെന്നുള്ളൊരു ഉറപ്പാണ് മകൾക്കും ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും അടക്കം നൽകിയിരുന്നത്. ഈ മെമ്പർ അടക്കം ബന്ധുക്കളടക്കം പറയുന്നത് ഒരു ദിവസം 10 തവണയെങ്കിലും ഈ വീട്ടിൽ വിളിച്ച് എല്ലാവരുമായി വീഡിയോ കോളിലടക്കം സംസാരിക്കുമായിരുന്നു. ഇന്നലെ രാവിലെ മുതൽ അങ്ങനെ ഒരു ബന്ധമില്ല, ഇന്നലെ വിളിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കൂടുതൽ ആശങ്കയുണ്ടാക്കിയത്. മാധ്യമങ്ങളിലൂടെ ഇത്തരം ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നു. തുടർന്ന് ഉള്ള അന്വേഷണത്തിലാണ് അദ്ദേഹത്തിനും അപകടം സംഭവിച്ചതായി സ്ഥിരീകരിച്ചത്. പക്ഷേ അപ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നു അദ്ദേഹം രക്ഷപ്പെട്ട് കാണും, അല്ലെങ്കിൽ ബന്ധപ്പെടാനുള്ള ഒരു സാങ്കേതിക സംവിധാനത്തിൻ്റെയൊക്കെയുള്ള ബുദ്ധിമുട്ടായിരിക്കും അദ്ദേഹം രക്ഷപ്പെട്ട് എവിടെയെങ്കിലും ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. പക്ഷേ രാത്രിയോടുകൂടിയാണ് ഔദ്യോഗികമല്ലെങ്കിൽ പോലും സുഹൃത്തുക്കളിൽ നിന്ന് സ്ഥിരീകരണം അദ്ദേഹത്തിന് അപകടത്തിൽപ്പെട്ടു, ജീവൻ നഷ്ടമായി എന്നുള്ളതടക്കമുള്ള വിവരം വീട്ടുകാർക്ക് ലഭിക്കുന്നത് എന്നാണ് മെമ്പർ അടക്കം പറയുന്നത്. തുടർന്നാണ് MP-യുമായി ബന്ധപ്പെടുന്നതും അതിനുശേഷം വിദേശകാര്യ മന്ത്രിയുടെ ഓഫീസിലടക്കം ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യം അന്വേഷിക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. എന്തായാലും മൃതദേഹം തിരികെ നാട്ടിലെത്തിക്കുവാനുള്ള നാട്ടിലെത്തി നടത്തുന്ന ചടങ്ങുകൾ നടത്തുന്നതിനുള്ള ഇടപെടലൊക്കെ തന്നെ ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മെമ്പർ അടക്കം നമ്മളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. അരുൺ.
ഓക്കെ റിനു, വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. മകൾ ഉന്നത വിജയം നേടി, മകളുടെ ഡിഗ്രി അഡ്മിഷൻ അടക്കം താനും കൂടി വന്നൊന്ന് ആഹ്ലാദിക്കാം അല്ലെങ്കിൽ സന്തോഷിക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ലൂക്കോസിൻ്റെ ഈ ദുരന്ത വാർത്ത വീടിനെ തേടിയെത്തുന്നത്. ആഹ്ലാദ നിമിഷങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നത്.